തലശ്ശേരിയിൽ വീട്ടമ്മയുടെ ചെവിയിൽ പാമ്പ് കയറി. വീഡിയോ പ്രചരിച്ചതോടെ എല്ലാവരും അതങ്ങ് വിശ്വസിക്കുകയും ചെയ്തു. തലശ്ശേരിയിൽ വീട്ടിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന സ്ത്രീയുടെ ചെവിയിൽ പാമ്പ് കയറിയെന്ന തരത്തിലാണ് സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി വീഡിയോ പ്രചരിച്ചത്. എന്നാൽ ഇത് വ്യാജമാണെന്നാണ് തലശ്ശേരിയിലെ ആശുപത്രി അധികൃതരും വനം വകുപ്പും പറയുന്നത്. thalassery കോഓപറേറ്റീവ് ആശുപത്രിക്ക് സമീപമുള്ള വീട്ടിലെ യുവതിയുടെ ചെവിയിൽ പാമ്പ് കയറിയെന്ന കുറിപ്പുമായി കഴിഞ്ഞ ദിവസം മുതലാണ് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ മറ്റും വീഡിയോ പ്രചരിക്കാൻ തുടങ്ങിയത്. എന്നാൽ വീഡിയോ തങ്ങൾ കണ്ടിരുന്നുവെങ്കിലും ആശുപത്രിയിലോ സമീപത്തോ ഇത്തരമൊരു സംഭവം നടന്നിട്ടില്ലെന്നാണ് കോഓപ്പറേറ്റീവ് ആശുപത്രി അധികൃതർ ഒരു മാധ്യമത്തോട് പറഞ്ഞത്. കഴിഞ്ഞ 2 ദിവസങ്ങളായി നിരവധി വാട്സപ്പ് ഗ്രൂപ്പുകളിലും ഫേസ്ബുക്ക് ഗ്രൂപ്പുകളിലും മറ്റും ഈ ദൃശ്യം വൈറലായിരിക്കുകയാണ്. യുവതിയുടെ ചെവിയിൽ നിന്നും പാമ്പിനെ പുറത്തേക്കെടുക്കാൻ ശ്രമിക്കുന്നതായാണ് വീഡിയോ ദൃശ്യത്തിലുള്ളത്. സ്ഥലവും തീയതിയും വീട്ടുപേരും സമയവും ഉൾപ്പെടെയുള്ള കുറിപ്പു സഹിതമാണ് വീഡിയോ സമൂഹമാധ്യമത്തിൽ പ്രചരിച്ചത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
എന്നാൽ ഒറ്റനോട്ടത്തിൽ വീഡിയോ കണ്ടവരെല്ലാം ഇത് വിശ്വസിക്കുകയും ചെയ്തു. ഒപ്പം കുറിപ്പിൽ വനം വകുപ്പിന്റെയും ഫയർഫോഴ്സിന്റെയും എന്ന തരത്തിലുള്ള നിർദ്ദേശങ്ങളും ഉണ്ട്. ഇതും കൂടി കണ്ടപ്പോൾ വീഡിയോ കണ്ടവരെല്ലാം ഇത് യഥാർത്ഥത്തിൽ സംഭവിച്ചതാണെന്നും വിശ്വസിച്ചു. എന്നാൽ ഇത് വ്യാജ വീഡിയോ ആണെന്നും ഒരിക്കലും ഇത്രയും വലിപ്പമുള്ള പാമ്പിന് മനുഷ്യന്റെ ചെവിയിൽ കടന്നുകൂടാൻ സാധിക്കില്ലെന്നും സ്നേക്ക് റെസ്ക്യൂവർ സർപ്പ വളണ്ടിയറുമായ ബിജിലേഷ് കോടിയേരി പറഞ്ഞു. വീഡിയോ വ്യാജമാണെന്ന് ഫയർഫോഴ്സും പോലീസും പറഞ്ഞു. ഇതേ സ്ത്രീയെ ഉപയോഗിച്ച് നിർമ്മിച്ച സമാന രീതിയിലുള്ള മറ്റൊരു വീഡിയോയും ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും പ്രചരിക്കുന്നുമുണ്ട്. ഇതിൽ ചെവിയിൽ പാമ്പിന്റെ വാൽഭാഗം കുടുങ്ങിയതായാണ് കാണിക്കുന്നതും. കേരളത്തിന്റെ പുറത്തെവിടെയോ റീൽസിനായി ചിത്രീകരിച്ച വീഡിയോ എഡിറ്റ് ചെയ്താണ് നിലവിൽ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. ഇത്തരത്തിൽ ജനങ്ങളിൽ ഭയപ്പാടുണ്ടാക്കുന്ന തരത്തിലുള്ള വീഡിയോ പ്രചരിപ്പിക്കുന്നവർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യവും ഉയരുകയാണ്. എന്നാൽ ഇത്തരം വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത് സ്ഥലവും തീയതിയും പേരുമെല്ലാം മാറ്റി മാറ്റി പല സ്ഥലങ്ങളിൽ നടന്ന സംഭവമായിട്ടും ഇത്തരത്തിലുള്ള വീഡിയോകൾ പ്രചരിക്കുന്നുണ്ട്. എന്നാൽ ഇത്തരം വീഡിയോകളിലൂടെ ആവശ്യമില്ലാതെ ജനങ്ങളെ ഭീതിയിലാഴ്ത്തുകയാണ് ചെയ്യുന്നതെന്നും വനം വകുപ്പും പറയുന്നുണ്ട്. ഇത്തരത്തിൽ എഡിറ്റ് ചെയ്ത വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത് കണ്ടാൽ കർശന നടപടി തന്നെ പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്നും പോലീസും നിർദ്ദേശം നൽകുന്നുണ്ട്. അതേസമയം ഒരു മിനിറ്റിലധികം ദൈർഘ്യമുള്ള ദൃശ്യങ്ങൾ തലശ്ശേരിയുടെ പേരിൽ മാത്രമല്ല ഇടുക്കിയിൽ നടന്ന സംഭവം എന്ന തരത്തിലും പ്രചരിക്കുന്നുണ്ട്. ഒരു മനുഷ്യന്റെ ഇയർ കനാലിന് ഏകദേശം 2.5 സെന്റിമീറ്റർ മാത്രമാണ് നീളമുണ്ടാവുക. പ്രചരിക്കുന്ന ദൃശ്യങ്ങളിൽ കാണിക്കുന്ന ജീവിയുടെ തലയുടെ വലിപ്പം വെച്ച് ഇതിന്റെ വാൽഭാഗം വരെ അത്യാവശ്യം നീളമുണ്ടാകുമെന്നും ഊഹിക്കാം. അത് ഉൾക്കൊള്ളാൻ കഴിയുന്ന നീളം ചെവിക്കുണ്ടാകില്ലെന്നും സാരം.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.